Hello everyone, welcome to Smart Learn by Geetha. നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രസന്റ് സിമ്പിൾ ടെൻസ്. അപ്പോൾ അത് നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാമെന്നായിരുന്നു ഇന്നലെ നോക്കിയത്, അല്ലെ? അതായത് അവൻ ഉറങ്ങാറുണ്ട്, അല്ലെങ്കിൽ അവൾ കഴിക്കാറുണ്ട്, പോകാറുണ്ട്, ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ സെന്റൻസ് ആയിരുന്നു നമ്മൾ ഇന്നലെ നോക്കിയത്, പോസിറ്റീവ് സെന്റൻസ്. പക്ഷെ നമുക്ക് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവ് സെന്റൻസ് വേണം, ക്വസ്റ്റ്യൻസ്, അതായത് ചോദ്യം വേണം, ഉത്തരം വേണം. ഇതൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ, അല്ലെ? അപ്പൊ ഇന്ന് നമുക്ക് സംസാരിച്ച് പഠിക്കാം. അപ്പൊ ഇന്നലെ ചെയ്തതിന്റെ, അതായത് she place എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കളിക്കാറുണ്ട്. അപ്പൊ പ്ലേസ് എന്ന് വന്നു, എസ് വന്നു. ഇതെന്താണെന്നറിയാലോ? അപ്പൊ മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഈ വീഡിയോ കാണുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, she place, അവൾ കളിക്കാറുണ്ട്. ഇനി അവൾ കളിക്കാറില്ല, നെഗറ്റീവ് സെന്റൻസ് പറയണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ she's happy, she's not happy. നമ്മൾ ഹാപ്പി അല്ല എന്ന് പറയാൻ നോട്ട് ചേർത്ത് കൊടുത്തു. അതുപോലെ ഇവിടെ അവൾ കളിക്കാറില്ല എന്ന് പറയാൻ നമ്മൾ നോട്ട് ചേർത്താൽ ശരിയാകുമോ? She not plays, അതൊരു സെന്റൻസ് കറക്റ്റ് അല്ല, അല്ലെ? അതിന്റെ ഫോർമേഷനേ കറക്റ്റ് അല്ല. അതെന്തുകൊണ്ടാ? കാരണം ഷീ കഴിഞ്ഞിട്ട് വരുന്നത് ഒരു ആക്ഷൻ വേർബാണ്. അപ്പൊ നമുക്ക് നോട്ട് ചേർത്താൽ ശരിയാകില്ല. ഷീ കഴിഞ്ഞിട്ട്, അതായത് സബ്ജക്ട് കഴിഞ്ഞിട്ട് ആക്ഷൻ വേർബ് വരുന്നു, അല്ലെ? അപ്പൊ നമുക്ക് അതിന്റെ ഇടയിൽ നോട്ടിന് മുമ്പായിട്ട് നമുക്ക് ചേർക്കേണ്ട രണ്ടാൾക്കാരുണ്ട്. അതാരൊക്കെയാണ്? അതാണ് ഡസ്, do. Okay, അപ്പൊ ഈ ഡസ് ആരുടെ കൂടെയാ? ഡസ് സിംഗുലർ സബ്ജക്റ്റിന്റെ, he, she, it ഇങ്ങനെയുള്ള singular subject. Do plural subject, I, you, we, they, ഇതിന്റെ കൂടെയൊക്കെ നമുക്ക് ഡു ചേർക്കണം. ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ അവൾ കളിക്കാറില്ല എന്നെങ്ങനെ പറയും? She does not play. She does not play. ഇപ്പൊ സിംഗുലറിന്റെ കൂടെ ഡസ് ആന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാ? നമ്മൾ വേർബിന്റെ കൂടെ ചേർക്കുന്നത് എസ് ആണല്ലോ. അപ്പോ ഓർത്തു വെക്കുക. അപ്പൊ നമുക്ക് ഇവിടെ ഡസ് ചേർക്കണം സബ്ജക്റ്റിന്റെ കൂടെ. എന്നിട്ട് നമ്മുടെ വേർബിന്റെ എസ് നമ്മൾ മാറ്റിക്കളയും. കാരണം ഇപ്പൊ ഇവിടെ പ്ലേ എന്നാ പറയുന്നത്, she does not play. അപ്പൊ പ്ലേ എന്നുള്ളതിന് നമുക്ക് എസ് വേണ്ട, പകരം നമുക്കിവിടെ ഡസ് വന്നു. ക്ലിയർ ആയല്ലോ? She does not play, അവൾ കളിക്കാറില്ല. ഇനി നമുക്ക് ചോദ്യം ചോദിക്കാം. അവൾ കളിക്കാറുണ്ടോ? എങ്ങനെ ചോദിക്കും? അവൾ കളിക്കാറുണ്ടോ? അപ്പോ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു, she is happy, is she happy, is മുമ്പേ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇവിടെ does she play, does she play. അപ്പോ does she play, play place ചോദിക്കരുത്, എസ് ആവശ്യമില്ല. പ്ലേ, ഡസ് she play, അവൾ കളിക്കാറുണ്ടോ? അപ്പോ യെസ് she does. ഇനി അവൾ കളിക്കാറില്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കും? കളിക്കാറില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം she does not എന്ന് പറഞ്ഞില്ലേ, ആ ഡസ് നോട്ടിന്റെ ആദ്യം കൊണ്ടുവരും. അപ്പൊ ഡസ് not she play എന്നാണ്. അത് നമുക്ക് ഷോർട്ട് ആക്കാം, doesn't she play, doesn't she play. അപ്പോ നോ she doesn't. Okay, അപ്പൊ നമുക്കിന്ന് സംസാരിച്ച് പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ എടുത്ത് നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? എല്ലാ ദിവസവും രാവിലെ ഉണരുക, അല്ലെ? അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ ഉണരാറുണ്ട്, അല്ലെങ്കിൽ അവൻ നേരത്തെ ഉണരാറുണ്ട്, അവൻ നേരത്തെ എഴുന്നേക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? അപ്പൊ ഉണരുക എന്നുള്ളത് വേക്കപ്പ്, എഴുന്നേൽക്കുക എന്നുള്ളത് ഗെറ്റപ്പ്. ഓക്കെ, അത് മനസ്സിലാക്കണേ. അപ്പൊ അവൻ നേരത്തെ ഉണരാറുണ്ട് എങ്ങനെ പറയും? He wakes, wakes ആണ്, എസ് ചേർക്കണം. He wakes up early. Early means നേരത്തെ. He wakes up early. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ പറഞ്ഞു നോക്കൂ, ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ് ഒന്ന് പറഞ്ഞു നോക്കൂ. He does ചേർക്കണം അല്ലെ? ഹീയുടെ കൂടെ എന്താണ്? Does. He does not wake up early. He does not wake up early. അവൻ നേരത്തെ ഉണരാറില്ല. ഇനി നമുക്ക് ചോദ്യം ചോദിക്കണം. എന്ത് ചോദ്യം? നിങ്ങൾ ചോദിച്ചു നോക്കൂ. അവൻ നേരത്തെ ഉണരാറുണ്ടോ? അങ്ങനെ ചോദിച്ചു നോക്കൂ. എങ്ങനെ ചോദിക്കും? ഡസ് ആണല്ലോ പറഞ്ഞേ. അപ്പോ does he wake up early? Does he wake up early? അവൻ നേരത്തെ ഉണരാറുണ്ടോ? ഡസ് ആദ്യം കൊണ്ടുവരിക. അപ്പോ എന്താണ് ഉത്തരം? Yes he does. Yes he does. അല്ലെങ്കിൽ അവൻ നേരത്തെ ഉണരാറില്ലേ? എങ്ങനെ ചോദിക്കും? ഉണരാറില്ലേ, ഡസ് not ആണ്. അപ്പോ does not he wake up early? അപ്പോ ഡസിന്റ് ഷോർട്ട് ആക്കാം. Doesn't he wake up early? No he doesn't. അപ്പൊ മനസ്സിലായല്ലോ? ഇപ്പൊ കുറച്ചും കൂടി ഈസി ആയോ? ഇനി നമുക്ക് വേറൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോ we cook every day എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഞങ്ങൾ എന്നും പാചകം ചെയ്യാറുണ്ട്. ഞങ്ങൾ എന്നും പാചകം ചെയ്യാറുണ്ട്. We cook every day. We ആണ് വന്നിരിക്കുന്നത് അല്ലെ? അപ്പോൾ we cook അല്ലെങ്കിൽ they cook, അവർ. അവർ എടുത്തു കഴിഞ്ഞാൽ they cook every day. അപ്പോൾ നമ്മളിപ്പോ അതിനെ നെഗറ്റീവ് സെന്റൻസ് ആക്കണം. എങ്ങനെ? അവര് എന്നും പാചകം ചെയ്യാറില്ല. എങ്ങനെ പറയും? ദേ, നിങ്ങൾ തന്നെ പറയൂ, സംസാരിച്ച് പഠിക്കാം. They cook every day. അവരെന്നും പാചകം ചെയ്യാറുണ്ട്. അവരെന്നും പാചകം ചെയ്യാറില്ല. അതെങ്ങനെ പറയും? ദേ എന്നുള്ളതിന്റെ കൂടെ എന്ത് ചേർക്കണം? ഡസ് ആണോ ഡു ആണോ? പ്ലൂറലിന്റെ കൂടെ ഡു. അപ്പോ they do not cook every day. They do not cook every day. അവരെന്നും പാചകം ചെയ്യാറില്ല. Do not നമുക്ക് ഷോർട്ട് ആക്കാം. They don't cook every day. Okay, ഇനി നമുക്കിതിനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അവരെന്നും കുക്ക് ചെയ്യാറുണ്ടോ? അവരെന്നും പാചകം ചെയ്യാറുണ്ടോ? എങ്ങനെ ചോദിക്കും? ഡു ഉള്ളത് ഫസ്റ്റ് കൊണ്ടുവരാം. അപ്പൊ do they cook every day? Do they cook every day? അപ്പോ യെസ് they do. ഇനി അവരെന്നും പാചകം ചെയ്യാറില്ലേ? എങ്ങനെ ചോദിക്കും? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. എന്നിട്ട് പെട്ടെന്നൊന്ന് കമന്റ് ബോക്സിൽ അറിയിച്ചുകൊള്ളൂ അതിന്റെ ആ ക്വസ്റ്റ്യൻ. അവരെന്നും പാചകം ചെയ്യാറില്ലേ? എങ്ങനെ ചോദിക്കും? Do not അല്ലെ? അപ്പൊ don't they എന്ന് വരും.
Don't they cook every day? Don't they cook every day? മനസ്സിലായോ? അപ്പോൾ no they don't. Answer no they don't. ഇങ്ങനെ നമുക്ക് വേറെ എന്തെങ്കിലും എടുത്ത് പറയാം. ഇപ്പൊ I read newspaper every day. I read newspaper every day. അപ്പോഴെങ്ങനെയാ? ഞാൻ എന്നും ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. ഇനിയിപ്പോ ഞാൻ എന്നും ന്യൂസ് പേപ്പർ വായിക്കാറില്ല, ഇതെങ്ങനെ പറയും? I do not. അപ്പൊ I don't read newspaper every day, അല്ലേ? ഇനി നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾ എന്ന് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ ഒന്ന് എന്നോട് ചോദിച്ചു നോക്കി. എങ്ങനെ ചോദിക്കും? നിങ്ങൾ യു ആണല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞപ്പോ do you read newspaper every day? Do you read newspaper every day? അപ്പൊ ഞാൻ എന്ത് പറയും? Yes I do. Yes I do. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്ന് ന്യൂസ് പേപ്പർ വായിക്കാറില്ലേ? അങ്ങനെ ചോദിച്ചു നോക്കേ, എന്ന് ന്യൂസ് പേപ്പർ വായിക്കാറില്ലേ? എങ്ങനെ ചോദിക്കും? എങ്ങനെ ചോദിക്കും? Do not. അപ്പോ don't you read newspaper every day? Don't you read newspaper every day? അപ്പോ നോ I don't. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ എപ്പോഴും, ചിലപ്പോൾ, അല്ലെങ്കിൽ അപൂർവമായി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും നമുക്കിതുപോലെ സെന്റൻസ് ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ എപ്പോഴും നടക്കാറുണ്ട്. I always walk. I always. അപ്പൊ സബ്ജക്ട് കഴിഞ്ഞിട്ട് ഓൾവേസ് ഇടാം. I always walk. ഇപ്പൊ അവൾ ചിലപ്പോഴൊക്കെ പാടാറുണ്ട്. She sometimes sing. She sometimes sings. അവൻ വല്ലപ്പോഴും കളിക്കാറുണ്ട്. അപ്പോൾ he occasionally plays. He occasionally plays. Okay. ഇനി ഞങ്ങൾ അപൂർവമായി യാത്ര ചെയ്യാറുണ്ട്. We rarely travel. We rarely travel. ഇങ്ങനെയാണ് നമ്മൾ ഇതുപോലത്തെ സെന്റൻസും നിങ്ങൾക്ക് ഉണ്ടാക്കി പഠിക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു? നമ്മൾ കുറേ കാര്യങ്ങൾ ഇന്ന് പഠിച്ചു സംസാരിക്കാനായിട്ടല്ലേ? നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും, അതുപോലെ നമ്മൾക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം, നമ്മൾക്ക് എങ്ങനെ ആൻസർ പറയാം. അപ്പൊ നമ്മൾ ഡു പഠിച്ചു, ഡസ് പഠിച്ചു, do not പഠിച്ചു, ഡസ് not പഠിച്ചു, അതായത് don't, doesn't, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളും സെന്റൻസ് ഇതുപോലെ ഉണ്ടാക്കുക, സംസാരിക്കുക, പ്രാക്ടിക്കലായിട്ട് കുറച്ച് സെന്റൻസ് ഉണ്ടാക്കുക. ഞാൻ അതിന്റെ ലാസ്റ്റ് കുറച്ച് ഒരു ഹോംവർക്ക് പോലെ തരാം. അപ്പൊ നിങ്ങളതിന്റെ ആൻസേഴ്സ് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.